അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം ഇരുപത്തി അഞ്ചാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഒമ്പതാം തീയതി ഞായറാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവെക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം വലിയ അക്രമവും കൊലപാതകവും നടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ ജാതകദോഷമാണോ ഇതിന് കാരണം? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരളത്തിൽ അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം തുടങ്ങിയതിന് ശേഷം വലിയ അക്രമങ്ങൾ, കൊലപാതകം, മോഷണം, ചതി, വഞ്ചന, പീഡനം ഇതെല്ലാം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മുടെ സംസ്ഥാനമായ കേരളം തന്നെ എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള കൊലപാതക പരമ്പര, അക്രമ പരമ്പര, അതുപോലെ വലിയ രീതിയിലുള്ള മോഷണം, അക്രമം, അനീതി, ബലാത്സംഗം, മറ്റ് പീഡനങ്ങളെല്ലാം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഒരു സ്നേഹിതൻ ഈയിടെ എന്നോട് ചോദിക്കുകയുണ്ടായി, കേരളത്തിൻ്റെ ജാതകദോഷമാണോ ഇത്തരം കേരളത്തിന് ഇത്രമാത്രം വലിയ മോശമായ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഇത് കേരളത്തിൻ്റെ ജാതകദോഷം എന്ന് മാത്രം പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ ഗ്രഹനില അനുസരിച്ച് കുംഭം രാശിയിൽ നിൽക്കുന്ന ശനി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മീനം രാശിയിലേക്ക് പകർ പകർച്ച അനുഭവപ്പെടും. അപ്പോൾ മീനം രാശിയിൽ നിൽക്കുന്ന രാഹുവും കുംഭം രാശിയിൽ നിന്ന് പകരുന്ന ശനിയും കൂടി യോജിക്കുമ്പോൾ പിശാച യോഗം എന്നൊരു യോഗം ഉടലെടുക്കും. ഈ പിശാച യോഗം ഉടലെടുക്കുന്നതിന് ഏതാണ്ട് നാൽപ്പത് ദിവസം മുൻപ് മുതൽ അതിൻ്റെ ഒരു ഫലം അനുഭവപ്പെട്ടു തുടങ്ങും.
അതുപോലെ ഈ പിശാച യോഗം മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതിയാണ് അനുഭവത്തിൽ വരുന്നതെങ്കിലും അതിന് ശേഷം വരുന്ന മൂന്ന് മാസവും അതിന് പുറകോട്ടുള്ള മൂന്ന് മാസവും പൊതുവെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ വളരെ മോശമായിരിക്കും. കാരണം ചതി, വഞ്ചന, അക്രമം, കൊലപാതകം, മോഷണം, ഇതെല്ലാം വളരെയധികം പീഡനം, ഇതെല്ലാം വളരെയധികം വർദ്ധിക്കുന്ന ഒരവസ്ഥാവിശേഷം കേരളത്തിലും ഇന്ത്യയിലും അനുഭവപ്പെടും. കേരളത്തിൻ്റെ ജാതകപ്രകാരം വൃശ്ചികം ലഗ്നമായതുകൊണ്ട്, ചന്ദ്രലഗ്നം കന്നി ആയതുകൊണ്ടും കന്നിയിൽ കേതു എന്ന ഗ്രഹം നിൽപ്പുണ്ട്. അതായത് മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ വർധനവ്, കൂടുതലായി മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിക്കുക, കൂടുതൽ മയക്കുമരുന്ന് കച്ചവടം നടത്തുക, കൂടുതൽ അക്രമം, കൂടുതൽ അഴിമതി, അനീതി, ഇതെല്ലാം ഈ കേതുവിനെയും രാഹുവിനെയും കൊണ്ട് പറയാം. അതുപോലെ കുജനിപ്പം ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നീചരാശിയിൽ കർക്കിടകൻ രാശിയിലാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അക്രമം, കൊലപാതകം, ഏറ്റുമുട്ടൽ ഇതെല്ലാം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഒരവസ്ഥ. ഇപ്പോഴത്തെ ഗ്രഹനിലപ്രകാരം കേരളത്തിനും നമ്മുടെ ഇന്ത്യക്കുമൊക്കെ വളരെ മോശമാണ്. കേരളത്തിൻ്റെ ജാതകപ്രകാരം വൃശ്ചികം ലഗ്നമാണെങ്കിൽ പോലും വ്യാഴം ഏഴാം രാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പകുതിയോടുകൂടി പതിനഞ്ചാം തീയതിയോടുകൂടി മിഥുന രാശിയിലേക്ക് കടക്കും. മിഥുന രാശി ശത്രുരാശിയാണ് വ്യാഴഗ്രഹത്തിന്. അപ്പോൾ ഏഴിൽ നിൽക്കുന്ന വ്യാഴം എട്ടാം രാശിയിലേക്ക് കടക്കുന്നതുകൊണ്ട് ആ എട്ടാം രാശിയിലേക്ക് കടക്കുന്നതിന് പുറകോട്ടുള്ള ആറുമാസവും എട്ടാം രാശിയിലേക്ക് കടന്നതിന് ശേഷമുള്ള ആറുമാസവും കേരളത്തിന് വലിയ മോശമായിരിക്കും. വലിയ ദുരന്തം. കേരളത്തിൽ സുനാമി വരെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം അനുഭവപ്പെടുന്നതിനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. സാമാന്യം വലിയ സുനാമി. ഏതായാലും വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ, അക്രമം, കൊലപാതകം, അനീതി, പീഡനം, കളവ്, ചതി, വഞ്ചനയെല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കൂടുതലായിട്ട് കേരളത്തിൽ അനുഭവപ്പെടും. മെയ് മാസത്തിന് ശേഷം വരുന്ന ആറ് മാസം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, June, July, August, September, October, November അല്ലേ? ഏതാണ്ട് നവംബർ പതിനഞ്ച് വരെ അല്ലേ? നവംബർ മാസം അവസാനം വരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം അവസാനം വരെ കേരളത്തിന് വലിയ മോശം തന്നെയാണ്. ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാതാപിതാക്കളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം കുട്ടികളുടെ കാര്യങ്ങളിൽ. പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കാര്യത്തിലാണ് വളരെയധികം ശ്രദ്ധ പതിപ്പിക്കേണ്ടത്.
കുട്ടികളും മാതാപിതാക്കളുമൊക്കെയായി ഒന്നിച്ച് ദിവസത്തിൽ സന്ധ്യാസമയങ്ങളിലൊക്കെ സന്ധ്യാപ്രാർത്ഥനകൾ ഒന്നിച്ച് നടത്തുന്നതൊക്കെ നന്നായിരിക്കും. അതിപ്പോൾ മൊബൈൽ വഴിയൊക്കെ നടത്താമല്ലോ, വീഡിയോ കോൾ വഴിയൊക്കെ ഇപ്പോൾ നടത്താനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഈ അക്രമം, കുട്ടികൾക്കിടയിലുള്ള അക്രമവും അതുപോലെ മയക്കുമരുന്നും ഒക്കെ തടയിടേണ്ടത് വളരെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. ഇതിന് അധ്യാപകരും അതുപോലെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും ഒക്കെ കർശന നടപടിയെടുക്കുന്നതിനും നല്ല രീതിയിൽ ശിക്ഷണം കൊടുക്കുന്നതിനും ഒക്കെ മുതിർന്നില്ല എങ്കിൽ ഇതെല്ലാം വീണ്ടും വളരെയധികം മോശമായ അവസ്ഥയിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കുജൻ എന്ന ഗ്രഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കുജൻ്റെ കാരകത്വം എന്ന് പറഞ്ഞാൽ സാഹസികത, അക്രമം, അനീതി, കളവ്, ചതി, വഞ്ചന, പിടിച്ചുപറി, സത്യസന്ധതയില്ലായ്മ, യുവത്വം, ഏറ്റുമുട്ടൽ, പോരാട്ടം, തൻ്റെ ഇടം, ആരെയും ആക്രമിക്കുക, പക്വതയില്ലായ്മ, ഇതെല്ലാം ഈ കുജൻ എന്ന ഗ്രഹത്തിൻ്റെ കാരകത്വത്തിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ കുജനെ പ്രതിനിധീകരിക്കുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതാണ് ഇത്രയും വലിയ ഒരു ദോഷം, ഇത്രയും കാഠിന്യമായ ഒരു ദോഷം, മോശമായ അവസ്ഥ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഇപ്പോൾ പ്രകടമായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ഏതായാലും കേരളത്തിലെ ജനങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയും ഒക്കെ വളരെ ശ്രദ്ധാലുക്കളായിരിക്കുക. കുട്ടികൾക്കും അതുപോലെ ഈ അക്രമവും അനീതിയും നടത്തുന്നവർക്കും ഒക്കെ വേണ്ടി പ്രത്യേകം ദൈവത്തോട് പ്രാർത്ഥിക്കുക. നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുന്നതും കുട്ടികൾക്ക് കർശനമായ ശിക്ഷണം കൊടുക്കുന്നതും അതുപോലെ കുട്ടികളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായിരിക്കുന്നതും ഒക്കെ വളരെ ഗുണം ചെയ്യും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് പിന്നീട് വൻ വിപത്തിലേക്ക് പോകും. ഏതായാലും നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും ഈ അക്രമ പ്രവണത കുറയുന്നതിനും സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി പോരാടുന്നതിനും ഉള്ള മനസ്സുണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിനായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അക്രമവും മോഷണവും കൊലപാതകവും നമ്മുടെ സംസ്ഥാനത്തു നിന്നും നമ്മുടെ രാജ്യത്തു നിന്നും തുടച്ചു നീക്കപ്പെടട്ടെ, ഇല്ലായ്മ ചെയ്യട്ടെ. രാജ്യത്ത് കർശനമായ നിയമനിർമ്മാണം നടപ്പിലാക്കട്ടെ. അതിന് ഭരണാധികാരികൾ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ മുന്നോട്ട് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. അതിനൊക്കെ വേണ്ട കാര്യങ്ങൾ നമുക്ക് നിവേദനം കൊടുത്തും മറ്റുമൊക്കെ ആവശ്യപ്പെടാം.
ഈ സമയം വരെ എന്നെ ശ്രമിച്ചുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്തേ.